ആകാൻ പോകുന്നത് congress ഇന്റെ പ്രതിഷേധമാണ്. പ്രതിഷേധത്തിലേക്ക് congress എത്തുമ്പോൾ നീതി കിട്ടാത്ത സാഹചര്യത്തെക്കുറിച്ച് കൂടുതൽ ഉച്ചത്തിൽ പറയാനാണ് ഈ പ്രതിഷേധത്തെക്കുറിച്ച് ആലോചിച്ചതെങ്കിൽ ഇപ്പോൾ ഇരയാക്കപ്പെട്ട ആ പെൺകുട്ടിയുടെ കുടുംബം നേരിടുന്ന അതിക്രമത്തിന്റെ അല്ലെങ്കിൽ ഭീഷണിയുടെ ഒരു കാഴ്ച കൂടി congress ഇന് മുന്നിലേക്ക് വരികയാണ്. ആ രീതിയിൽ കടുപ്പിക്കുമോ പ്രതിഷേധം? പ്രസാദ്.
സുജയ പറഞ്ഞതാണ് അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇന്നലെ രാവിലെ വരെ ഒരു സാധാരണ പ്രതിഷേധമായിരുന്നുവെങ്കിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ആ കൊല്ലപ്പെട്ട കുഞ്ഞിൻ്റെയും അതുപോലെ കുഞ്ഞിൻ്റെ മുത്തച്ഛനെയും നേരെയുണ്ടായ അക്രമത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇതിൻ്റെ പ്രസക്തി ഒന്നുകൂടി വർദ്ധിച്ചു എന്നുള്ളതാണ്. സ്വയം തയ്യാറായി തന്നെ ആളുകൾ congress ഇൻ്റെ ഭാഗമായി അണിനിരക്കും എന്നാണ് congress നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. സുജയ, ഇവിടെയാണ് പൊതുസമ്മേളനം നടക്കാൻ പോകുന്നത്. ഇതാ ഈ ബോർഡിൽ കാണുന്നത് പോലെ മകളെ മാപ്പ് എന്ന പേരിൽ നീതി നിഷേധത്തിനെതിരെ സ്ത്രീ ജ്വാല എന്നാണ് KPCC ആസൂത്രണം ചെയ്ത പരിപാടിക്ക് ഇവർ പേരിട്ടിരിക്കുന്നത്. AICC general secretary KC വേണുഗോപാലാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യും. ഞാനിപ്പോൾ നടക്കുന്നതിൻ്റെ തൊട്ട് പുറത്താണ്. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ 1.5 കിലോമീറ്ററിനടുത്ത് അപ്പുറമുള്ള കക്കിക്കവലയിൽ വെച്ചാണ് 5000-ലധികം സ്ത്രീകൾ അണിനിരക്കുന്ന പ്രതിഷേധ മാർച്ച് തുടങ്ങുക എന്നാണ് congress നേതൃത്വം അറിയിക്കുന്നത്. 5000 സ്ത്രീകൾ പങ്കെടുക്കുന്നുണ്ട് എന്ന് congress നേതൃത്വം അവകാശപ്പെടുമ്പോഴും ഒരു 2000-3000 സ്ത്രീകളിൽ കൂടാൻ സാധ്യതയില്ല എന്നാണ് പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരം. ഏതായാലും ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി തന്നെ പ്രതിഷേധം തുടങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ അപ്പോൾ ആ മാർച്ച് ഇങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ആളുകൾക്ക് ഇരിക്കാനുള്ള കസേരയും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളുമെല്ലാം തയ്യാറാവുകയാണ്. ആ ഉച്ചയോട് 2 മണിയോടുകൂടി തന്നെ KC വേണുഗോപാലും VD സതീശനും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ സംഘാടകർ നമ്മോടൊപ്പം ചേരുകയാണ്. എത്ര പേരിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ എത്തും? എങ്ങനെയാണ് പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
മകളെ നമ്മളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയാണ് നമ്മുടെ ഉദ്ദേശം. അമ്മമാരെ പങ്കെടുപ്പിക്കുക എന്നതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ആ ഒരു കുഞ്ഞിനെ മാത്രമല്ല നമ്മൾ മുന്നിൽ കാണുന്നത്. ഇന്നിപ്പോൾ വയനാട്ടിലും കണ്ടില്ലേ പ്രതിഷേധങ്ങളും ഹർത്താലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മളുടെ 5000-ത്തോളം വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കക്കിക്കവല ജംഗ്ഷനിൽ ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരമുണ്ട് ഈ ബസ് സ്റ്റാൻഡിലേക്ക് വരാനായിട്ട്. ഈ 1 കിലോമീറ്റർ ദൂരവും ആ വനിതകൾ അമ്മമാരെ നടന്നുകൊണ്ട് തന്നെ വന്ന് പ്രതിഷേധം അറിയിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ അമ്മയ്ക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടുള്ള പ്രകടനവും പ്രതിഷേധവുമാണ് ഇന്ന് ഈ വണ്ടിപ്പെരിയാറിൽ നടക്കുന്നത്.
ഇന്നലെ ഇപ്പോൾ ഉച്ചക്കാണ് പെൺകുഞ്ഞിൻ്റെ അച്ഛനെ നേരെയും മുത്തച്ഛനെ നേരെയും ആക്രമണം കൂടി ഉണ്ടായത്. ഈ പ്രതിഷേധത്തിന്റെ സാഹചര്യത്തിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അത് നമ്മൾ തുടക്കം മുതലേ അതിൽ നമ്മൾ കുടുംബത്തോടൊപ്പം തന്നെയാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ വൈകാരികമായിട്ടുള്ള പ്രകടനം കാണിച്ചുകൊണ്ട് ആ കേസിനെ വഴിതിരിക്കുക എന്നതാണ് അവർ ഉദ്ദേശം എന്നുള്ളതൊന്നും ഞങ്ങൾക്ക് വ്യക്തമല്ല. എന്നെങ്കിൽ പോലും ഇതിൽ ഞങ്ങൾ കർശനമായിട്ട് എതിർക്കുകയാണ് ചെയ്യുന്നത്.
സുജയായി പറഞ്ഞതുപോലെ വലിയ മുന്നൊരുക്കമാണ് ഇവരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ ഒരു പാവപ്പെട്ട പെൺകുട്ടി കൊല്ലപ്പെടുന്നു, അതിനുശേഷം അവർക്ക് പണിയെടുത്ത് ജീവിക്കാൻ പോലും പറ്റാത്ത നിലയിലേക്ക് അവരുടെ സാമൂഹ്യ സാഹചര്യം മാറുന്നു എന്നുള്ളതാണ് ഇന്നലെ കണ്ട പ്രധാനപ്പെട്ട സംഭവം. അതായത് അച്ഛനെയും മുത്തച്ഛനെയും ബോധപൂർവം കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് പോലീസ് തന്നെ രജിസ്റ്റർ ചെയ്ത FIR പറയുകയും ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ സ്ഥിതിഗതികൾ ഏറെ ഗൗരവതരമാണ്. ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ രൂക്ഷമായ ഭാഷയിലാണ് ഇതിനെതിരെ വിമർശനം ഉന്നയിച്ചത്. ഉന്നാവ് പോലെയുള്ള സംഭവമാണ് ഇവിടെ നടന്നതെന്നും സർക്കാർ അടിയന്തരമായി ഈ കുടുംബത്തിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തണമെന്നും പറയുന്നു. അതേ ആവശ്യം പിന്നീട് അമ്മ ഇന്ന് നമ്മുടെ റിപ്പോർട്ടർ പ്രശാന്തിനോട് പറയുകയും ചെയ്യുകയുണ്ടായി. എന്തായാലും ഇന്നത്തെ സമരത്തിൽ ഒരുപാട് വനിതകൾ അണിനിരക്കും എന്ന കാര്യം ഉറപ്പാണ്. ഈ വണ്ടിപ്പെരിയാർ ടൗണ് അടുത്ത കാലത്തെല്ലാം കണ്ടതിൽ വെച്ച് ഒരു വലിയ സ്ത്രീ മുന്നേറ്റം തന്നെ ഈ വിഷയത്തിൽ ഉണ്ടാകാനാണ് സാധ്യത. സുജയ.
ഓക്കെ, പ്രസാദിലേക്ക് വീണ്ടും എത്താം.